വൈവാഹിക ജീവിതം അനുഗ്രഹമാണ് എന്ന് ഖുർആൻ എടുത്തു പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ പെൺകുട്ടികൾക്ക് വിവാഹ ജീവിതത്തോട് താല്പര്യമില്ലാത്തത്? അതിൻ്റെ ഈ പുതിയ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ മൂന്നാണ്. ഒന്ന്, ലിബറലിസം, സ്വതന്ത്ര ചിന്തയുടെ സ്വാധീനം. രണ്ട്, ഫെമിനിസ്റ്റ് ചിന്താഗതി. മൂന്ന്, സ്വവർഗാനുരാഗം. ഒന്നാമത്തെ കാരണം സ്വതന്ത്ര ചിന്തയാണ്. ലിബറലിസം അവരുപോലും അറിയാതെ നമ്മളുടെ പെൺകുട്ടികളിൽ സ്വാധീനം ചെലുത്തുകയാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞത്, ഞാനൊരിക്കലും കല്യാണം കഴിക്കില്ല. അപ്പൊ എന്താണ് കാരണം എന്ന് ചോദിക്കുമ്പോൾ ആ പെൺകുട്ടി പറയുന്നത്, അതെന്റെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതെയാക്കും, എനിക്ക് തോന്നിയതുപോലെ എൻ്റെ ഇഷ്ടത്തിന് പിന്നെ നടക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മളുടെ വളർന്നു വരുന്ന പെൺകുട്ടികളെ വരെ ഈ സ്വതന്ത്ര ചിന്ത സ്വാധീനിക്കുന്ന രീതിയാണ്. ലിബറലിസത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട തന്നെ കുടുംബമെന്ന സംവിധാനം, വിവാഹമെന്ന ആശയം തകർക്കുക എന്നുള്ളത്. അവരുടെ മുദ്രാവാക്യം തന്നെ മീറ്റ് ആൻഡ് മേറ്റ്, കണ്ടുമുട്ടുക, ഭോഗിക്കുക. അങ്ങനെ മനുഷ്യർ മൃഗതുല്യരാകുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യം ആസ്വദിക്കാനാവുക എന്ന ആശയം ഒളിഞ്ഞും തെളിഞ്ഞും സോഷ്യൽ മീഡിയകളിലൂടെ, അവർ പഠിക്കുന്ന ക്യാമ്പസുകളിൽ ഇതേ ആശയം പേറുന്ന വിദ്യാർത്ഥികളിലൂടെ, അധ്യാപകരിലൂടെ, മതനീരാസം പഠിപ്പിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെ നമ്മളുടെ മക്കളുടെ മനസ്സിലേക്ക് കുത്തിവെക്കപ്പെടുകയാണ്. അവർ നമ്മുടെ മക്കളോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണ്ടേ എന്ന്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനുള്ള, നിങ്ങൾക്ക് തോന്നിയതുപോലെ ജീവിക്കാനുള്ള, അടിച്ചു പൊളിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്ക് വേണ്ടേ എന്ന്. കേൾക്കുമ്പോൾ മനോഹരമായി തോന്നും, ആരും വീണുപോകുന്ന ചോദ്യമാണ്. എന്നാൽ യാഥാർത്ഥ്യം, നിയന്ത്രണങ്ങളില്ലാത്ത ജീവിതം മനുഷ്യനെ ദുരന്തത്തിലേക്കാണ് കൊണ്ടുചെന്നെത്തിക്കുക. ഒരു ഉദാഹരണത്തിന്, നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് തോന്നിയതുപോലെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ റോഡിലൂടെ വാഹനം ഓടിച്ചാൽ എന്തുണ്ടാവും? അത് നമുക്ക് വലിയ അപകടം വരുത്തും. നമുക്ക് മാത്രമല്ല, മറ്റുള്ളവർ. എല്ലാവരും അങ്ങനെ ആയാലോ പിന്നെ റോഡിലേക്ക് നമുക്ക് വാഹനമായിട്ട് ഇറങ്ങാൻ പറ്റൂല. അതുകൊണ്ടാണ് വാഹനം ഓടിക്കുന്ന വിഷയത്തിൽ നിയമങ്ങളും നിയന്ത്രണങ്ങളും ഉണ്ടായത്. അത് നമുക്കിഷ്ടമല്ലെങ്കിലും ആ നിയമങ്ങളും നിയന്ത്രണങ്ങളും നമ്മൾ പാലിക്കണം. ഒരാൾ പറയാണ്, ഇതൊക്കെ എൻ്റെ സ്വാതന്ത്ര്യത്തിനെതിരാണ്, ഞാൻ ഈ നിയമം പാലിക്കൂല എന്ന് പറഞ്ഞ് അവന് തോന്നിയതുപോലെ ഓടിച്ചാൽ പിന്നെ ഓടിക്കാൻ അവനുണ്ടാവില്ല. ഏതൊരു കാര്യവും അങ്ങനെ തന്നെ. ഈ ജുമാ ദിവസത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. ഇവിടെ ഇങ്ങനെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് മാത്രമാണുള്ളത്. നിങ്ങൾക്കിവിടെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. അതാണ് ഇവിടുത്തെ നിയമം. എന്നാൽ നിങ്ങൾ പറയാണ്, ഞങ്ങൾക്കും സംസാരിക്കണം, ആ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാവരും കൂടി സംസാരിക്കാൻ തുടങ്ങിയാലോ പിന്നെ ഈ അമല് തന്നെ ഇല്ലാതെയാകും. ഈ പറഞ്ഞതുപോലെ നമ്മളുടെ ശാരീരിക മാനസിക ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനും നമ്മളുടെ ജീവിതം സമാധാനപൂർണമാക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച നിയമമാണ് വിവാഹവും അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളും. ഭാര്യയും ഭർത്താവും മക്കളും പേരമക്കളുമൊക്കെയായി ഈ കുടുംബമെന്ന സംവിധാനം നിലനിന്നില്ല എങ്കിൽ അതുവഴി ഏറ്റവും വലിയ ദുരന്തം അനുഭവിക്കേണ്ടി വരിക കുട്ടികളും സ്ത്രീകളുമാണ്. കാരണം മറ്റേതെങ്കിലും ജീവജാലങ്ങളുടെ കുട്ടികൾ ഈ ലോകത്തേക്ക് വരുമ്പോഴുള്ള അവസ്ഥയല്ല ഒരു മനുഷ്യക്കുട്ടി ഈ ലോകത്തേക്ക് വരുന്നത്. മറ്റു ജീവജാലങ്ങളൊക്കെ അവരുടെ മുലകുടി പ്രായം കഴിയുമ്പോഴേക്കും സ്വയം ജീവിക്കാനുള്ള ബുദ്ധിപരമായ ശാരീരികമായ വളർച്ച നേടിയെടുക്കും. ഉദാഹരണത്തിന് ഒരു ആടിൻ കുട്ടിയെ എടുക്കുക. നമ്മുടെ വീട്ടിൽ നമ്മളെ മോള് പ്രസവിച്ചു. അതേ ദിവസം തന്നെ നമ്മുടെ വീട്ടിലെ ആടിൻകുട്ടിയും പ്രസവിച്ചു. ഈ പ്രസവിച്ച ആടിൻകുട്ടിയുടെ അവസ്ഥ കുറച്ച് സമയം കഴിഞ്ഞാൽ ആ ആടിൻകുട്ടി തനിയെ നടക്കാൻ തുടങ്ങും. ആ ആടിൻകുട്ടിയുടെ അമ്മയുടെ അകിടിൽ പോയി പാല് കുടിക്കാൻ തുടങ്ങും. എന്നാൽ നമ്മുടെ വീട്ടിലെ കുട്ടിയുടെ അവസ്ഥയോ, വിശന്നാൽ വാവിട്ട് കരയാനല്ലാതെ അവനൊന്നും ചെയ്യാൻ സാധിക്കൂല. ഒരു മാസം കഴിയുമ്പോഴേക്ക് ഈ ആടിൻകുട്ടി നമ്മുടെ തൊടിയിലൂടെയൊക്കെ തുള്ളിച്ചാടി നടക്കുന്നുണ്ടാവും, സ്വയം ഭക്ഷിക്കുന്നുണ്ടാവും. അപ്പോഴും നമ്മളെ വീട്ടിലെ കുട്ടിയുടെ അവസ്ഥ നേരത്തെ പറഞ്ഞത് തന്നെ. ആറു മാസമാകുമ്പോൾ ഈ ആടിൻകുട്ടി ഗർഭിണിയാകും. അപ്പൊ നമ്മളുടെ വീട്ടിലെ കുട്ടി കൗലാനും മുട്ടുകുത്താനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ. ഒരു വർഷം കഴിയുമ്പോൾ ഈ ആടിൻ കുട്ടിക്കൊരു കുട്ടിയാകും. അപ്പൊ നമ്മളെ വീട്ടിലെ കുട്ടി ഇങ്ങനെ വേച്ച് വേച്ച് നടക്കാൻ തുടങ്ങിയിട്ടേ ഉണ്ടാകുള്ളൂ. രണ്ടു വർഷമാണ് ഒരു മനുഷ്യക്കുട്ടിയുടെ മുലയൂട്ടൽ കാലാവധി. ആ മുലകുടി കാലാവധി കഴിഞ്ഞാലും നമ്മുടെ ഈ കുട്ടി മറ്റു ജീവജാലങ്ങളെപ്പോലെ പൂർണ്ണമായ ബുദ്ധി വളർച്ചയുള്ള ശാരീരിക വളർച്ചയുള്ള ഒരാളായിട്ടുണ്ടാവില്ല. ഇനിയും വർഷങ്ങളെടുക്കും ആ ഒരു അവസ്ഥയിലേക്ക്, ആ ഒരു സ്വയം പര്യാപ്തമായ അവസ്ഥയിലേക്ക് അവനെത്താൻ. അത്രയും കാലം മാതാപിതാക്കളുടെ പരിചരണവും സ്നേഹവും സംരക്ഷണവും അവന് അനിവാര്യമാണ്. അത് ലഭിച്ചെങ്കിൽ മാത്രമേ ശരിയായ മാനസിക വളർച്ചയുള്ള, ശരിയായ ബുദ്ധി വളർച്ചയുള്ള, ശാരീരിക വളർച്ചയുള്ള, സ്വന്തത്തിനും കുടുംബത്തിനും നാടിനും ഉപകരിക്കുന്ന നല്ല ഒരു കുട്ടിയായി മാറുകയുള്ളൂ. എന്നാൽ കുടുംബമെന്ന സംവിധാനം തകർന്നാൽ ആളുകൾ അവരുടെ ഇഷ്ടത്തിന് ഇണകളെ തിരഞ്ഞെടുക്കുകയും മടുക്കുമ്പോൾ വേറെ ആളെ തേടിയൊക്കെ തേടിയൊക്കെ പോകുന്ന അവസ്ഥ വന്നാൽ പിന്നെ കുട്ടികളെ നോക്കാൻ ഉമ്മയുപ്പയുണ്ടാവൂല. അങ്ങനെ ഉമ്മയുപ്പയുണ്ടായിട്ടും അച്ഛനും അമ്മയും ഉണ്ടായിട്ടും അനാഥരായി പോകുന്ന അനേകം കുടുംബങ്ങളുടെ സൃഷ്ടിപ്പാണ് അതുവഴി ഉണ്ടാവുക. അതുകൊണ്ടാണ് ദീന് പഠിപ്പിക്കുന്ന കുടുംബമെന്ന സംവിധാനം തകർന്നാൽ അതുവഴി ഏറ്റവും വലിയ ദുരന്തം അനുഭവിക്കേണ്ടി വരിക മക്കൾക്കാണ് എന്ന് പറഞ്ഞത്. ഇനി രണ്ടാമതായി പ്രയാസം അനുഭവിക്കേണ്ടി വരുന്നവർ സ്ത്രീകൾ തന്നെയാണ്. കാരണം ഒരു പുരുഷനെ കൊണ്ട് എത്ര ശ്രമിച്ചാലും സാധിക്കാത്ത, സ്ത്രീകളെ കൊണ്ട് മാത്രം സാധിക്കുന്ന കാര്യമാണ് ഗർഭധാരണവും പ്രസവവും ആ കുട്ടിയെ മുലയൂട്ടലുമൊക്കെ. കുടുംബമെന്ന സംവിധാനത്തിൽ സ്ത്രീ ആ ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോൾ പുരുഷൻ അവൾക്ക് വേണ്ട സംരക്ഷണവും ആ ഗർഭകാലത്ത് നൽകേണ്ട ഇമോഷണൽ കെയറും, കുട്ടിയുണ്ടായാൽ ആ കുട്ടിയുടെ സംരക്ഷണമൊക്കെ ഈ പുരുഷൻ വഹിക്കും.
അത് നിർവഹിച്ചില്ല എങ്കിൽ നിയമപരമായി തന്നെ ചോദിച്ചു വാങ്ങാനുള്ള അവകാശമുണ്ട്. എന്നാൽ കുടുംബമെന്ന സംവിധാനം തകർന്നാൽ എല്ലാവരും സ്വന്തം സുഖവും ഇഷ്ടവും സ്വാതന്ത്ര്യവും മാത്രം ആഗ്രഹിച്ച് ജീവിക്കുന്ന അവസ്ഥ വന്നാൽ ഈ എല്ലാ ഉത്തരവാദിത്വവും സ്ത്രീയുടെ മേൽ വരും. ഇത് തിരിച്ചറിയുന്ന സ്ത്രീകൾ ഇത്തരത്തിലുള്ള സ്വതന്ത്ര ചിന്തയും യുക്തിവാദമൊക്കെ വ്യാപകമായ നാടുകളിൽ അവർ ചെയ്യുന്നത്, അവർ പ്രസവിക്കാൻ തയ്യാറാകൂല. അതുവഴി ആ നാടുകൾ നേരിടുന്ന ദുരന്തം, രാജ്യത്ത് കുറേ വയസ്സന്മാരുണ്ട്, യുവാക്കളില്ല, പുതുതലമുറയില്ല. അതുകൊണ്ടാണ് ചൈനയിലെ ഒരു മന്ത്രിക്ക് സ്ത്രീകളുടെ സമ്മേളനത്തിൽ ഇപ്രകാരം പറയേണ്ടി വന്നത്, ഇനി നിങ്ങൾ ജോലിക്കൊന്നും പോകണ്ട, മക്കളെ പ്രസവിച്ചവരെ പോറ്റിയാ മതി. ഇത് ചൈനയുടെ മാത്രം അവസ്ഥയല്ല. ഇത്തരത്തിലെ യുക്തിവാദവും സ്വതന്ത്ര ചിന്തയൊക്കെ വ്യാപകമായ റഷ്യയിലെ, ഏഷ്യ എടുത്താൽ ജപ്പാനിലെ ഒക്കെ അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ പ്രസവിക്കുന്ന സ്ത്രീകൾക്ക് വലിയ ഓഫറാണ്. ഒരു കുട്ടിയെ പ്രസവിച്ചാൽ ഒരു വീട് ഫ്രീ, രണ്ട് കുട്ടിയെ പ്രസവിച്ചാൽ ഒരു വില്ല ഫ്രീ, ഇനി മക്കളെ നോക്കുന്നതിന് പ്രത്യേകം ശമ്പളം, ഇങ്ങനെ പല ഓഫറുകളും അവർ പ്രഖ്യാപിക്കുകയാണ്. ഇത് രാജ്യം നേരിടുന്ന പ്രതിസന്ധിയാണെങ്കിൽ അവിടുത്തെ വൃദ്ധരായ ആളുകളുടെ അവസ്ഥയാണ് ഏറെ പരിതാപകരം. അവരവരുടെ നല്ല പ്രായത്തിൽ അവർക്ക് തോന്നിയതുപോലെ അടിച്ചു പൊളിച്ച് ജീവിച്ചു. എന്നാൽ പ്രായമായപ്പോ നോക്കാൻ മക്കളില്ല, കളിപ്പിക്കാൻ പേരമക്കളില്ല. അങ്ങനെ ഏകാന്തതയിലേക്കും വിഷാദത്തിലേക്കും വീണുപോയ ഇവർക്ക് ഒരു ആശ്വാസമേകാൻ ഗവൺമെന്റ് ചെയ്തത് കുറെ മനുഷ്യക്കുട്ടികളെ പാവയുണ്ടാക്കി അവർക്ക് കളിപ്പിക്കാൻ കൊടുത്തു. അങ്ങനെയെങ്കിലും അവർ ആശ്വസിക്കട്ടെ എന്ന് വെച്ച്. നമ്മുടെയൊക്കെ നാട്ടിൽ വൃദ്ധരായ മാതാപിതാക്കൾ പേരമക്കളുടെ കൈപിടിച്ച് അവരെ താലോലിച്ച് അവരെ കളിപ്പിച്ച് സന്തോഷിക്കുമ്പോൾ അവിടെ കേവലം മനുഷ്യരു കുട്ടികളുടെ രൂപത്തിലുള്ള പാവയെടുത്ത് അതിനെ തലോടി അങ്ങനെ ആശ്വസിക്കേണ്ട ദുർഗതി വരികയാണ്. കല്യാണം വേണ്ട, എനിക്കിഷ്ടമുള്ള ആളുടെ കൂടെ എൻ്റെ ഇഷ്ടത്തിനൊത്ത് ഞാൻ ജീവിക്കുമെന്ന് അവിടുത്തെ സ്ത്രീകളും പുരുഷന്മാരും തീരുമാനിച്ചപ്പോ ഒരു പത്തിരുപത് വർഷം കൊണ്ട് ആ രാജ്യവും ആ രാജ്യത്തെ മനുഷ്യരും നേരിടേണ്ടി വരുന്ന ദുരന്തമാണിത്. രണ്ടാമതായി, നമ്മുടെ പെൺകുട്ടികൾ വിവാഹം വേണ്ട എന്ന് പറയാനും ഇനി വിവാഹം നടന്നാൽ തന്നെ പലപ്പോഴും പെട്ടെന്ന് തന്നെ ഡൈവേഴ്സിലെത്താനും ബ്രേക്കപ്പ് ഒക്കെ ആകാനുമുള്ള കാരണം ഫെമിനിസ്റ്റ് ചിന്താഗതിയുടെ സ്വാധീനമാണ്. ഭർത്താവിനനുസരിക്കണം, ഭർത്താവിന്റെ തൃപ്തിയിലാണ് സ്വർഗം എന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് പല പെൺകുട്ടികൾക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഈ സ്വതന്ത്ര ചിന്തയുടെ സ്വാധീനത്താൽ അവർ ചോദിക്കുന്നത്, അതൊക്കെ അടിമത്തല്ലേ, ഞങ്ങൾ എന്തിന് ഭർത്താവിനനുസരിക്കണം, ഞങ്ങളുടെ കയ്യിൽ പൈസയില്ലേ, ഞങ്ങൾക്ക് വിദ്യാഭ്യാസമില്ലേ, ഞങ്ങൾക്ക് ജോലിയില്ലേ, പിന്നെ എന്തിന് അവൻ പറഞ്ഞ് അവൻ പറഞ്ഞത് കേൾക്കണം. എന്നാൽ ഇതേ ആളുകൾ അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ബോസിനനുസരിക്കും. നാളെ ഒമ്പത് മണിക്ക് കൃത്യം ജോലിക്ക് വരണം എന്ന് പറഞ്ഞാൽ കൃത്യം ആ സമയത്ത് വരും. അപ്പൊ ബോസിനെ അനുസരിക്കുന്നത് ഇവർക്ക് അടിമത്തമായി തോന്നുന്നില്ല. ഭർത്താവിനെ അനുസരിക്കണം എന്ന് പറയുമ്പോൾ മാത്രമാണ് പ്രശ്നം.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഭർത്താവിനെ അനുസരിക്കണമെന്ന് കൽപ്പിച്ചത് അവർ പുരുഷന്മാരായതുകൊണ്ടല്ല, കുടുംബമെന്ന സംവിധാനത്തിന്റെ നാഥന്മാരായതുകൊണ്ടാണ്. ഏതൊരു സ്ഥാപനവും, ഉദാഹരണത്തിന് ഒരു സ്കൂൾ എടുക്കാം, അവിടുത്തെ ഹെഡ്മാഷെ അവിടുത്തെ ടീച്ചേഴ്സ് അനുസരിക്കും. അനുസരിച്ചിട്ടില്ല എങ്കിൽ ആ സ്ഥാപനം നല്ല നിലക്ക് പോകൂല. ഈ പറഞ്ഞതുപോലെ കുടുംബമെന്ന സ്ഥാപനം അത് നയിക്കുന്ന ബോസാണ് ഭർത്താവ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഭർത്താവിനനുസരിക്കുമ്പോഴാണ് ആ കുടുംബം ഭദ്രമായി നിലനിൽക്കുക. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭർത്താവിനെ അനുസരിക്കണം എന്ന് കൽപ്പിച്ചത്. കുടുംബത്തിന്റെ നാഥൻ എന്ന സ്ഥാനം പുരുഷന് നൽകിയപ്പോ അതോടൊപ്പം ആ കുടുംബത്തെ പോറ്റേണ്ട വലിയ ഉത്തരവാദിത്വവും പുരുഷന് നൽകി. ഒരു സ്ത്രീ ജോലിക്ക് പോയില്ലെങ്കിൽ അള്ളാഹു ചോദിക്കൂല. എന്നാൽ ഒരു പുരുഷൻ ജോലിക്ക് പോയി തന്റെ മക്കളെയും തന്റെ ഭാര്യയെയും പരിപാലിച്ചില്ല എങ്കിൽ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ ചോദ്യമുണ്ട്. സ്ത്രീ പുരുഷ സമത്വം എന്നുള്ളത്, ഇക്വാളിറ്റി എന്നുള്ളത് ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്നില്ല. കാരണം സ്ത്രീയും പുരുഷനും സമമല്ല. സ്ത്രീക്ക് സ്ത്രീയുടെ പ്രത്യേകതകളുണ്ട്, പുരുഷന് പുരുഷന്റേതായ പ്രത്യേകതകളുണ്ട്. അതിനനുസരിച്ചുള്ള ഉത്തരവാദിത്തമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീക്കും പുരുഷനും നൽകിയിട്ടുള്ളത്. ഇപ്പൊ സ്ത്രീ പുരുഷനെ മനസ്സിലാക്കി, പുരുഷൻ സ്ത്രീയെ മനസ്സിലാക്കി, പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരു മ്യൂച്വാലിറ്റി കീപ്പ് ചെയ്ത് തങ്ങളുടെ കുടുംബജീവിതത്തെ മുന്നോട്ട് നയിക്കണം എന്നുള്ളതാണ് ദീനേറെ ഗൗരവത്തിൽ പഠിപ്പിക്കുന്നത്. എന്നാൽ ഈ ഫെമിനിസ്റ്റ് ആശയത്താൽ സ്വാധീനിക്കപ്പെട്ട പല പെൺകുട്ടികൾക്കും ഈ അഡ്ജസ്റ്റ്മെന്റിന് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞാലും ഏറെ വൈകാതെ അതൊക്കെ തകരുകയാണ്. മൂന്നാമത്തെ, പല പെൺകുട്ടികളും വിവാഹത്തോട് താല്പര്യം കാണിക്കാതിരിക്കാനുള്ള കാരണം പുതിയ പഠനങ്ങൾ പറയുന്നത് സ്വവർഗാനുരാഗമാണ്. ആൺകുട്ടിയും ആൺകുട്ടിയും തമ്മിലുള്ള പ്രണയം, പെൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള പ്രണയം. ഹൈസ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞത്, അവളെ ക്ലാസ്സിൽ എത്രയോ പെൺകുട്ടികൾ ഇങ്ങനെ പരസ്പരം പ്രണയത്തിലാണ്. ആർക്കും സംശയമൊന്നും തോന്നൂലല്ലോ. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലെ പെൺകുട്ടികൾക്ക് എതിർ സെക്സിനോടുള്ള താല്പര്യം കുറയും. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. ഇനി കുടുംബാംഗങ്ങളൊക്കെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചാലും ഒരു നല്ല വൈവാഹിക ജീവിതം നയിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു ചേരാം. പ്രിയമുള്ളവരെ, ഈ ഒരു വിഷയം നിങ്ങളോട് സൂചിപ്പിക്കാനുള്ള കാരണം, പുതിയ കാലത്ത് ഒരു സമൂഹം എന്ന നിലയിൽ നമ്മൾ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് നമുക്ക് ബോധമുണ്ടാകണം. ആ ഒരു ബോധമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ പല ഉമ്മമാരും പറയുന്ന വാക്കുകൾ നമ്മുടെ മക്കളെ സ്വതന്ത്ര ചിന്തയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അമ്മ പറയുന്നത്, എൻ്റെ കല്യാണത്തിന് നേരത്തെ കഴിഞ്ഞതുകൊണ്ട് എനിക്ക് ശരിക്ക് പഠിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇവിടെ നിങ്ങളുടെ പാത്രം മോറി, നിങ്ങളുടെ വസ്ത്രം അലക്കി ഈ വീട്ടിൽ കഴിഞ്ഞുകൂടേണ്ട ദുരവസ്ഥയാണ്, അതുകൊണ്ട് നീയെങ്കിലും പഠിച്ച് രക്ഷപ്പെടാൻ നോക്കും. ഇങ്ങനെ പറയുന്ന ഒരു ഉമ്മയിൽ നിന്ന് ആ കുട്ടിക്ക് ലഭിക്കുന്ന മെസ്സേജ് എന്താണ്? കുടുംബജീവിതം എന്ന് പറയുന്നത് ഏറെ പ്രയാസമാണ്, മക്കളെ നോക്കുക, ഭർത്താവിനെ നോക്കുക എന്നൊക്കെ പറയുന്നത് അപമാനമാണ്.
ഈ ഒരു ചിന്ത ആ കുട്ടിയുടെ മനസ്സിൽ രൂപപ്പെടുന്നതോടുകൂടി ഈ പറഞ്ഞ സ്വതന്ത്ര ചിന്തയിലേക്കും ഫെമിനിസ്റ്റ് ആശയങ്ങളിലേക്കൊക്കെ ആ കുട്ടി പോകും. അതുകൊണ്ട് തന്നെ മക്കളെ, മുതിർന്ന പെൺമക്കളെ പഠിക്കാൻ പ്രേരിപ്പിക്കുന്നത് പോലെ തന്നെ കുടുംബജീവിതത്തിന്റെ പ്രാധാന്യവും മഹത്വവും അവരെ ബോധ്യപ്പെടുത്തുന്ന ക്ലാസുകൾ കൂടി അവർക്ക് നൽകേണ്ടതുണ്ട്. ആ വിഷയത്തിൽ മഹല്ലുകൾക്കൊക്കെ വലിയ ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ നാടുകളിൽ നമ്മളുടെ ഈ പെൺകുട്ടികളെ മാത്രം കേന്ദ്രീകരിച്ച് കൗൺസിലിംഗ് ക്ലാസുകൾ നടക്കണം. അതൊക്കെ പുതിയ കാലത്ത് മഹല്ലുകൾ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തമാണ്. അപ്പോഴേ നമുക്ക് നമ്മുടെ മക്കളെ ദീനിന്റെ പാതയിൽ നയിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് പകർത്തുന്ന മുത്തഖീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.